കഴിക്കുന്ന മാതാവിനോടുള്ള പ്രാർത്ഥന ഈ പ്രാർത്ഥന മുപ്പത്തിമൂന്ന് തവണ മുപ്പത്തിമൂന്ന് ദിവസം ചെല്ലിയാൽ അത്ഭുതകരമായ കാര്യങ്ങൾ നിങ്ങളുടെ നടക്കാത്ത കാര്യങ്ങൾ സാധിച്ചു കിട്ടുന്നതായി നിങ്ങൾക്ക് അനുഭവപ്പെടും കന്യാമറിയമ്മേ സ്നേഹവും കരുണയും നിറഞ്ഞ ഹൃദയവും മക്കളുടെ സഹായത്തിനായി എപ്പോഴും കർമ്മനിരവധമാകുന്ന കൈകളും ഉള്ള മാതാവ് എൻ്റെ ജീവിതത്തിലെ കുരുക്കുകളെ നിന്റെ കരുണ നിറഞ്ഞ കട കണ്ണുകളാൽ കടാക്ഷിക്കണമേ നിൻ്റെ കൈകൾക്ക് അഴിക്കാനാവാത്ത കുരുക്കുകൾ ഇല്ലല്ലോ കരുത്തറ്റ മാതാവ് നിന്റെ കൃപയാലും നിന്റെ മകനും എൻ്റെ വിമോചകനുമായ ഈശോയുടെ പക്കലുള്ള നിന്റെ മാതൃസ്ഥ ശക്തിയാലും ഈ കുരുക്ക് നീ കൈയിലെടുക്കണമേ ഇവിടെ നിങ്ങളുടെ ആവശ്യം പറയുക ദൈവമഹത്വത്തിനായി ഈ കുരുക്ക് എന്നേക്കുമായി അഴിച്ചു കളയണമേ അമ്മേ എൻ്റെ ഈ അപേക്ഷ കേൾക്കണമേ വഴി നടത്തണമേ സംരക്ഷിക്കണമേ ആ